അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനേ, ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണങ്ങളിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും പടച്ചവനെ, നീ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ മക്കളെയും എല്ലാം നീ കാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട സർവ്വ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്നും അല്ലാഹുവിനോട് നമ്മൾ കാവലിനെ ചോദിക്കണം. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ കാവൽ മാത്രമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, അവന്റെ സൃഷ്ടികളാണ് ഈ ഭൂമിയിലുള്ള സകലതും. വെള്ളത്തെ അവൻ സൃഷ്ടിച്ചു, തീ അവൻ സൃഷ്ടിച്ചു, എല്ലാം അവന്റെ സൃഷ്ടികളാണ് സഹോദരങ്ങളെ. ഇത് കൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവമുണ്ട്, ഉപകാരവുമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന്, അള്ളാഹുവേ, നിന്റെ സൃഷ്ടികളുടെ നിന്റെ സൃഷ്ടികളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇടയിലുള്ളവർ നമ്മളെ സ്നേഹിച്ചിട്ട് അവസാനം നമ്മളെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ വയ്യാത്ത വേദന ഉണ്ടാകും. ഒരു വേദന നമുക്ക് അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരവസ്ഥ. അതുപോലെ തന്നെ വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കൊണ്ട് കുടുങ്ങപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ളവർ ഒന്ന് മനസ്സിലാക്കണം. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹയുടെ അടുക്കൽ ഒരു ഏടുണ്ട്. ഇദ്രീസ് നബി അലൈഹിസ്സലാം അല്ലാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ അർബഈനുൽ ഇദ്രീസിയ എന്ന പേരിൽ വളരെ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അപ്പൊ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹയുടെ അടുക്കൽ ഒരു ഏടുണ്ട്. അതിന്റെ പേരെന്താണ്? അർബഈൻ. അതിന്റെ പേര് അർബഈനുൽ ഇദ്രീസിയ എന്നാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു കൊടുത്ത നാൽപ്പത് ഇസ്മുകൾ അടങ്ങിയ ഒരു ഏടാണത്. അതിൽ വളരെയധികം രഹസ്യങ്ങൾ അടങ്ങിയ ഒരു ഇസ്മാണത്. ഈ നാൽപ്പത് ഇസ്മുകൾ വളരെ വളരെ രഹസ്യങ്ങൾ അടങ്ങിയതാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹു ഇതിലെ ഇസ്മുകളെ കുറിച്ച് പ്രത്യേകം പറയാറുണ്ട്. അത്രയും മഹത്വമുള്ള ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ഇതെന്തിനാണ് അല്ലാഹു നൽകപ്പെട്ടത് നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കാലത്ത് ജനങ്ങൾ അംഗീകരിക്കാതിരിക്കുകയും അന്നത്തെ സാഹിരികൾ, അന്നത്തെ മാരണക്കാർ, സിഹറിന്റെ കേമന്മാരായ മാരണക്കാർ, കൂടോത്രക്കാരായ ജനങ്ങൾ മഹാനവറുകളുടെ ദൈനംദിന ജീവിതത്തിന് കോട്ടം വരത്തക്ക രീതിയിൽ അവർ ആ മാരണക്കാർ മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് സിഹ്ർ പണികൾ ചെയ്തപ്പോൾ അള്ളാഹു അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണിത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ പ്രവാചകൻ മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ജനങ്ങൾ അംഗീകരിക്കാതെ വരികയാണ്. അത് മാത്രമല്ല, കൂടോത്രക്കാരായ മാരണക്കാരായ ആൾക്കാർ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാര്യങ്ങൾ ഒരു സിഹ്ർ ചെയ്ത് മാരണം ചെയ്ത് മുടക്കാനായി അവർ ഉദ്ദേശിച്ചപ്പോൾ അതാ മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ദൈനംദിന ജീവിതത്തിന് കോട്ടം വരത്തക്ക രീതിയിൽ അവർ സിഹ്ർ പണികൾ ചെയ്തപ്പോൾ അള്ളാഹു അത് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്ത നാൽപ്പത് ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. കാരണം നമ്മൾ കടന്നു പോകുന്ന മേഖലകൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ട സർവ്വ മനുഷ്യരിലേക്കും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ വരും. അത് അള്ളാഹുവിന്റെ സൃഷ്ടികൾ നമുക്കറിയാം, ഒരുപാട് സൃഷ്ടികളുണ്ട്. അവൻ സൃഷ്ടിച്ച സൃഷ്ടികളാണ് ജിന്നുകളും, അവൻ സൃഷ്ടിച്ച സൃഷ്ടികളാണ് പിശാചുക്കൾ അവന്റെ സൃഷ്ടികളാണ്, അതുപോലെ തന്നെ ഇഴജന്തുക്കൾ അവന്റെ സൃഷ്ടികളാണ്, മനുഷ്യരവന്റെ സൃഷ്ടികളാണ്. അങ്ങനെ കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതുമായ ഒരുപാട് ജീവികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരിലൊക്കെ ശർറുകൾ നമുക്ക് കിട്ടിയിരിക്കാം. പക്ഷേ അതിനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാരുതന്മാരായ അമ്പിയാക്കൾക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുക. അല്ലാഹുവേ, ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്മിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഇസ്മ എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഈ ഇസ്മിനെ സുബഹിക്ക് ശേഷം ഒരാൾ പതിനഞ്ച് പ്രാവശ്യം ഒരാൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യന് ശ്രേഷ്ഠതകൾ ലഭിക്കും, എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് ഉന്നതി ലഭിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. ഒരു ബഹുമാനം ലഭിക്കും, ഒരു ഉന്നതി ലഭിക്കും. മറ്റൊരു രീതി മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ ഇസ്മിനെ ഒരാൾ ഇരുപത് പ്രാവശ്യം ചൊല്ലി, എത്ര ദിവസം? ഇരുപത് ദിവസം. അപ്പൊ ഇരുപത് പ്രാവശ്യം ഈ ഇസ്മിനെ ഒരാൾ ചൊല്ലി, എത്ര ദിവസം? ഇരുപത് ദിവസം. അപ്പൊ ഓരോ ദിവസവും ഇരുപത് പ്രാവശ്യം ചൊല്ലി, അങ്ങനെ മുടങ്ങാതെ അവൻ ഓരോ ദിവസവും ഇരുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് നെഞ്ചിലേക്ക് ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് ഊതിയാൽ, തുടർച്ചയായിട്ട് അങ്ങനെ ഊതിപ്പോയാൽ, അങ്ങനെ തുടർച്ചയായിട്ട് അവൻ ഒരു ദിവസം ഇരുപത് പ്രാവശ്യം, അങ്ങനെ അങ്ങനെ ഇരുപത് ദിവസം, അങ്ങനെ ഓരോ പ്രാവശ്യം അവൻ ഓതുമ്പോഴും നെഞ്ചിലേക്ക് ഇശ്വി എന്ന് പറഞ്ഞവൻ ഊതണം. അങ്ങനെ തുടർച്ചയായിട്ട് ഇരുപത് ദിവസം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റിസ്ഖിൽ അഥവാ അവന്റെ ഭക്ഷണം, അവന്റെ സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊക്കെ ബർക്കത്ത് ചൊരിയുന്നതാണ്. റിസ്ഖിൽ വിശാലം നൽകുമെന്ന് പറഞ്ഞാൽ സമ്പത്തിൽ അല്ലാഹു സമ്പത്തിന്റെ വഴികൾ അവന് വിശാലമാക്കി കൊടുക്കുന്നു, ഭക്ഷണത്തിന്റെ വഴികൾ അല്ലാഹു അവന് വിശാലമാക്കി കൊടുക്കുന്നു. അങ്ങനെ ഈ ഭൂമിയിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളെല്ലാം അല്ലാഹു പറിച്ചു കളഞ്ഞിട്ട് സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഈ ഇസ്മ ചൊല്ലിയാലുള്ള ഗുണങ്ങളാണ് ഈ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനറിയാതെ അവനറിയാത്ത വഴികളിലൂടെ അല്ലാഹു സമ്പത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. അവന്റെ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ടു പോയ ജോലി അല്ലാഹു തിരിച്ചു നൽകുന്നതാണ്. കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്തുണ്ടാക്കുന്നതാണ്. നഷ്ടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നഷ്ടങ്ങളെ അല്ലാഹു അത് വീട്ടാനുള്ള വഴികൾ അല്ലാഹു അവന് കാണിച്ചു കൊടുക്കുന്നതാണ്. സമ്പത്തില്ലാത്തവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പന്നരാക്കി മാറ്റുന്നതാണ്. അതുമാത്രമല്ല, ഇവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു മഹത്വം ഉണ്ടാകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇസ്മിനെ ഒരാള് ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം, ഇരുപത് ദിവസം ഓരോ ദിവസവും ഇരുപത് പ്രാവശ്യം വെച്ച് ചൊല്ലുമ്പോൾ ഇരുപത് ദിവസം മുടങ്ങാതെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് അവൻ ഊതിയാൽ അള്ളാഹു അവന് നൽകുന്ന ഗുണങ്ങളാണ്. സുബ്ഹാനല്ലാഹ്.
അള്ളാഹുവിന്റെ അസ്മാഉകളുടെ മഹത്വങ്ങൾ നിങ്ങൾ കണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അപ്പൊ ഈ മഹത്വമേറിയ ഒരു ഇസ്മ, ഈ ഇസ്മിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത്രയും നേരം ഈ ഇസ്മിന്റെ മഹത്വങ്ങളാണ് പറഞ്ഞത്. യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു. ആ ഇസ്മ എങ്ങനെയാണ്? യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു, യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു എന്നാണ് ഈ ഇസ്മ. ഇതിന്റെ മഹത്വങ്ങളാണ് നേരത്തെ പറഞ്ഞത്. ഇനിയും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു, ഇതിനെ പതിനയ്യായിരം വട്ടം ചൊല്ലേണ്ട രൂപമുണ്ട്. പതിനയ്യായിരം വട്ടം ഇതിനെ ചൊല്ലേണ്ട രൂപമുണ്ട്. അതെങ്ങനെയാണ്? നാൽപ്പത് ദിവസം പതിനായിരം വട്ടം ഈ ഇസ്മിനെ ഒരാള് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തുകളിൽ നിന്നും സ്നേഹം നൽകാതിരിക്കുകയും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർ അവരിൽ നിന്നെല്ലാം ഇദ്ദേഹം മഹത്വമുള്ള ആളായി മാറും. അദ്ദേഹത്തിന്റെ അവസ്ഥകൾ മാറി മറിയും. സകല സൃഷ്ടികളുടെയും സ്നേഹം അവന് കിട്ടുകയും അവരൊക്കെ അവനെ സ്നേഹിക്കുകയും അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ അല്ലാഹു നശിപ്പിക്കുന്നതാണ്. അപ്പൊ നാൽപ്പത് ദിവസം പതിനായിരം വട്ടം ഈ ഇസ്മിനെ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് അവനെ വെറുക്കപ്പെടുന്നവരെ അല്ലാഹു അവനിലേക്ക് അടുപ്പിക്കുന്നതാണ്. അപ്പൊ ഈ ദിക്റിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. സകല സൃഷ്ടികളുടെയും ഇലാഹായ ഏക ഇലാഹായ അല്ലാഹ്, എല്ലാ പദവികളുടെ മേലും പദവികൾ ഉയർന്ന മഹത്വമുള്ള സകല സൃഷ്ടികളുടെയും ഇലാഹായ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, എന്താണ് ഈ ഇസ്മിന്റെ അർത്ഥം? ഏതാണ് ഇസ്മ? യാ ഇലാഹൽ ആലിഹത്തർ റഫീഅ ജലാലുഹു. പദവികൾ ഉയർന്ന എല്ലാ പദവികളെക്കാളും പദവികൾ കരസ്ഥമാക്കുന്ന പദവികൾ ഉയർന്ന മഹത്വമുള്ള സകല സൃഷ്ടികളുടെയും ഇലാഹായ ഏക ഇലാഹായ അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ ഈ ഇസ്മ നിങ്ങൾ പതിനയ്യായിരം വട്ടം നിങ്ങൾ എല്ലാവരും ചൊല്ലണമെന്നാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് തരുന്നതാണ്. അപ്പൊ ഈ പറയപ്പെട്ടതുപോലെ നിങ്ങൾ ഈ ഇസ്മിനെ ചൊല്ലുക, അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, നീ ഞങ്ങൾ നിന്റെ അദ്കാറുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സകല അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ.
الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ അസ്മാകളും നിന്നെ പുകഴ്ത്തുന്ന അദ്കാറുകളും നിന്റെ പരിശുദ്ധ ഖുർആനൊക്കെ ഞങ്ങൾ ഓതുമ്പോഴും ഹബീബായ റസൂലുള്ളാഹിയുടെ മേൽ സലാത്ത് ചെല്ലുമ്പോഴെല്ലാം ഇതെല്ലാം ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലത്തിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.